ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഒരു പിക്കിളിന്റെ വീഡിയോ ആണ് കേട്ടോ. മറ്റൊന്നുമല്ല, ദാ ഈ സാധനമാണ് സ്റ്റാർ ഫ്രൂട്ട്. സ്റ്റാർ ഫ്രൂട്ട് എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. സ്റ്റാർ ഫ്രൂട്ട് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, മധുരമുള്ള ടൈപ്പ് ഉണ്ട്, പുളിയനും ഉണ്ട്. ഇത് പുളിയനാണ് കേട്ടോ. പുളിയൻ പക്ഷെ അച്ചാറിന് വളരെ ടേസ്റ്റ് ആണ് കേട്ടോ. ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ രണ്ട് രീതിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ അച്ചാർ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും ഈ അച്ചാർ തീർന്നു കഴിയുമ്പോ എപ്പോഴെങ്കിലും കഴിക്കണം തോന്നുമ്പോ ഇടാനും വേണ്ടി ദാ ഇതേപോലെ ഇട്ട് വെച്ചിട്ടുണ്ട് ഉപ്പില്. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്തതെന്നൊന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പ് ഞാനല്ല ഈ അച്ചാർ ഇടാൻ പോകുന്നത്. അച്ചാറിന്റെ ആശാട്ടി എന്ന് പറയുന്നതാ എന്റെ അമ്മയാണ് കേട്ടോ. അമ്മ അച്ചാറിന്റെ ആശാട്ടിയാണ്. അപ്പൊ അച്ചാർ ഒത്തിരി ടൈപ്പിലുള്ള അച്ചാർ ഇടാറുണ്ട് അമ്മ. അപ്പൊ അമ്മയും കൊണ്ടാണ് ഇന്ന് ഈ പുളിയച്ചാർ ഞാൻ ഇടിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. ഇതേ വലിപ്പത്തിൽ പുളിയെല്ലാം അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. അല്ലെന്ന് വരി നമ്മൾ പുളി അങ്ങനെ തന്നെ വെച്ചിരുന്ന അതിന്റെ കളറൊക്കെ മാറിപ്പോവും. ഇപ്പൊ ഉപ്പ് ചേർത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് നമുക്ക് മാറ്റണം. ഇത്ര ഇപ്പൊ അച്ചാർ ഇടുന്നില്ല കേട്ടോ. പിന്നീട് നമുക്ക് എപ്പോഴേലും ഇടണമെന്ന് തോന്നുന്ന ഉടനെ എടുത്തിടാനും വേണ്ടി ഇത് കുറച്ച് ഉപ്പിനകത്ത് മാറ്റി വെക്കാനും വേണ്ടിയാണ്. അപ്പൊ കുറച്ച് ഞാനൊരു കുപ്പിയിലേക്ക് മാറ്റുവാണേ. ഇതേപോലെ ഇത് കണ്ടോ, ഉപ്പ് ഇങ്ങനെ ഇട്ട് വെച്ചപ്പോഴേ ഈ പുളിയുടെ വെള്ളം ഇറങ്ങിയത് കണ്ടോ. അപ്പൊ ഇത്രയും പുളി ഇതിനകത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഊറി വന്ന കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിക്കുവാണേ. നമ്മൾ വേറെ വെള്ളം ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. ഇപ്പൊ ഉപ്പിട്ട വെള്ളമാണ് ഇത്, ഉപ്പിട്ട പുളിയുമാണ്. അപ്പൊ ഉപ്പ് വെള്ളമാണ് ഇപ്പൊ ഈ ഒഴിച്ചിരിക്കുന്നത്. നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ഒന്നും ചേർത്തിട്ടില്ല ഇതിനകത്ത്. ഇതിന് ഇടയ്ക്കിടയ്ക്കൊന്ന് കുലുക്കി കുലുക്കി ഒന്ന് വെക്കണമെന്നേ ഉള്ളൂ. ഇത് അഴുക്കാകത്തില്ല. നമുക്കിനിയും എപ്പം അച്ചാറിടണമെന്ന് തോന്നുന്നു അന്നേരം ഇതെടുത്ത് അച്ചാറിടാവുന്നതാണ്. പക്ഷെങ്കിൽ ഇടയ്ക്ക് ഇതൊന്ന് ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും ഈ കുപ്പി ഇതെല്ലാം ഒന്ന് സ്പൂണൊന്നും വിട്ടിളക്കല്ലേ, ഇങ്ങനെ മൊത്തത്തിലൂടെ ഇങ്ങനെ പിടിച്ചൊന്ന് കുലുക്കിയേച്ചാൽ മതി. ആ രീതിയിലൊന്ന് കുലുക്കി ചെയ്ത് വെക്കണം. ഞാൻ ബാക്കി നമുക്ക് അച്ചാറിടാം. ഈ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് എള്ളെണ്ണയാണ് കേട്ടോ, നല്ലെണ്ണ, അത് ഒഴിച്ചു കൊടുക്കാം. ഇതാ അച്ചാറിനെല്ലാം അങ്ങനെയാണ്. മറ്റെണ്ണയൊക്കെ ഒഴിച്ചാൽ എളുപ്പം പൂത്തുപോകും. പക്ഷെ ഈ എണ്ണയ്ക്കകത്ത് അച്ചാർ ഏത് അച്ചാറായാലും ഇതിനകത്ത് ഇടാമെന്ന് പറ്റി അങ്ങനെ എളുപ്പം പൂക്കത്തില്ല കേട്ടോ. ഇതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ അച്ചാറൊക്കെ ഇടുന്ന പോലെ തന്നെയാണ് കേട്ടോ. കുറച്ച് വെളുത്തുള്ളി കേട്ടോ, അതിന്റെ അനുസരിച്ച് നമ്മൾ സാധാരണ മറ്റ് അച്ചാറൊക്കെ ഇടുമ്പോ എത്രയാണോ എടുക്കുന്നത് അതേ അളവ് തന്നെയാണ്. വെളുത്തുള്ളി ഇട്ടു. ഇനി ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. അമ്മയാണ് അച്ചാർ ഇടുന്നത് കേട്ടോ. കറിവേപ്പില, എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കാന്താരിയാണ്, കാന്താരിയും കൂടി ഇട്ട് എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ആക്കി വെച്ച് നല്ല ചൂടെണ്ണയാണല്ലോ, അതിലേക്ക് ഇതിന് വേണ്ട മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ചെറിയ ഒന്ന് മൂത്ത് വരണേ. അത് ആ ചൂടെണ്ണയാണല്ലോ, അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് എണ്ണയ്ക്കകത്ത് കിടന്നപ്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി, പിന്നെ ആവശ്യത്തിന് കായപ്പൊടി. ഏതൊരു പിക്കിളിട്ടാലും ഉലുവാപ്പൊടിയും കായപ്പൊടിയും അതിന് മസ്റ്റാണ്. ഇപ്പൊ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓണാക്കുവാണേ. ഏറ്റവും ലോയിലിടണം. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാം മൂത്ത സമയത്ത് മുളക് പൊടിയൊക്കെ ഇടുമ്പോ ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചെന്ന് പറഞ്ഞാലും അത് എല്ലാം മൂത്ത് പോകും. നമ്മളിടുന്ന മുളകും എല്ലാ കാര്യങ്ങളും മൂത്ത് പോകും. അപ്പം എല്ലാം ഒന്ന് ഉള്ളി എല്ലാം ഒന്ന് ഇതായി കഴിയുന്ന ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ബാക്കി എല്ലാം ഇടാവൂ. ഇനി വേണ്ടത് ഈ പുളിയുടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് വേറെ വെള്ളം നമ്മൾ ചേർത്തതല്ല, ആ പുളിയിൽ നിന്ന് ഊറി വന്ന വെള്ളം മാത്രമാണ്. ഞാൻ ഈ അച്ചാറിട്ട് കാണിക്കാത്തതിന്റെ കാര്യം അമ്മയാണ് അച്ചാറിന്റെ ആശാട്ടി കേട്ടോ, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണേ. കുറച്ചേ വിനാഗിരി ചേർത്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഉലുവാപ്പൊടിയും കായപ്പൊടിയും അച്ചാറിന് മസ്റ്റാന്നുള്ളത്. അതുപോലെ ചില അച്ചാറുകളൊക്കെ ഇടുമ്പം ഞാൻ എല്ലാത്തിനും ഒന്നും ചേർക്കാറില്ല കേട്ടോ. ചിലതൊക്കെ ഇടുമ്പോൾ ഇതുപോലെ വിനാഗിരിയും ചേർക്കുന്നത് നല്ലതാണ്. ബാക്കി പുളി ഇനി ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾ പുളിയുടെ വെള്ളം മാത്രമേ ആദ്യം ചേർത്തുള്ളൂ. ഇവിടെ ഞാൻ ഇട്ടോന്നേ, അത്ര മതി. കണ്ടോ, നല്ല നല്ല കളറല്ലേ കണ്ടോ. ബാക്കി പുളി ഇടുന്നില്ല. ആ പുളി എന്നാ മറ്റേ കുപ്പിയിലിട്ട് വെക്കാം. തിളയ്ക്കുമല്ലോ വേണോ? വേണ്ട, ഇപ്പൊ ഫ്ലെയിം ഓഫ് ആക്കാവല്ലോ.
ഒന്നും വേണ്ട. ഓഫാക്കാം.
ഓഫ് ആക്കിയാലേ. അമ്മ ഉപ്പ് നോക്കാൻ പോവാണേ. ഉപ്പ് നോക്കിയിട്ട് കണ്ടോ, ഉപ്പ് നോക്കുന്നേ. മതിയോ ഉപ്പ്? ഉപ്പൊക്കെ പരുവത്തിന് ആദ്യം ഇട്ട് വെച്ചത് കേട്ടോ. ഇനി ഉപ്പ് വേണ്ടല്ലോ, ഇടുന്നുണ്ടോ അമ്മേ?
ഉപ്പ് പരുവത്തിനുള്ളതുണ്ട്.
വേണ്ട, അത്രയേ ഉള്ളൂ. ഈ അച്ചാറിനുള്ളൊരു പ്രത്യേകതയുണ്ടല്ലോ. ഞാനിത് സാധാരണ നമ്മൾ ചോറിനൊക്കെ അച്ചാർ കൂട്ടുന്നുള്ളൂ, പക്ഷെ ഞാൻ ഈ പുളിയച്ചാർ കൂട്ടത് ചപ്പാത്തി കഴിക്കും. അതുപോലെ എന്തെങ്കിലും പുഴുക്കൊക്കെ കിട്ടുമ്പോഴുണ്ടല്ലോ, ഈ ചീനിയൊക്കെ മധുരക്കിഴങ്ങൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ എല്ലാം ഞാൻ മറ്റു മീൻകറിയെക്കാട്ടിലും എനിക്കിഷ്ടം ഈ അച്ചാറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്മ അധികം ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് കുറച്ച് കുറച്ചാണ് ഇട്ടേക്കുന്നത്.
ഇത്രയേ ഉള്ളേ. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഒരു ഗ്ലാസ് ബോട്ടിലാക്കി വെക്കാം. ബാക്കി പുളി കൂടെ അമ്മ ആ കുപ്പിയിൽ തന്നെ ഇട്ട് വെക്കുക കേട്ടോ. എന്നെങ്കിലും അച്ചാറിടേണ്ടി വന്നാൽ ഇടാവല്ലോ. ഇനി ഇതിപ്പം നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിലിങ്ങനെ അടച്ചു വെച്ചാൽ മതിയേ. കണ്ടോ, കേടാകാതിരുന്നോളൂ.